ഗൈസ്, നിങ്ങളുടെ വണ്ടിയുടെ ഹോൺ ഇതേമാതിരി ഇങ്ങനെ സൗണ്ട് കുറഞ്ഞ് കുറഞ്ഞ് ഒന്നുമില്ലാത്ത മാതിരി വളരെ നൈസായിട്ടുള്ള വളരെ കുറഞ്ഞൊരു സൗണ്ടിലോട്ട് മാറിയിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ഹോൺ പോയി മാറ്റാനും നിൽക്കേണ്ട. സിമ്പിളായിട്ട് ചെയ്യാവുന്നൊരു ടെക്നിക്ക് ഞാൻ കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, എല്ലാ ഹോണിൻ്റെയും അടിഭാഗത്തായിട്ട് ദേ ഈ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനൊരു സ്ക്രൂ ഉണ്ടാവും. അപ്പോൾ ആ സ്ക്രൂവിൽ ഓൾറെഡി ഒരു റബ്ബർ സീലിംഗ് ഉണ്ടാവും മിക്ക ഇതിനും. അപ്പോൾ അത് നമ്മൾ വെറുതെ എന്തെങ്കിലും പ്ലെയർ അല്ലെങ്കിൽ കൈ വെച്ച് അല്ലെങ്കിൽ ഒരു കത്തി വെച്ച് ചെത്തിക്കളഞ്ഞാൽ മതി. റബ്ബർ കോട്ടിങ് ഉണ്ടാവും. അപ്പോൾ സ്ക്രൂ കാണാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഒരു ബുഷുമായിരിക്കും. എന്നിട്ട് ഈ സ്ക്രൂ ഇങ്ങനെ ഒന്ന് ടൈറ്റ് ചെയ്തോ ലൂസ് ചെയ്ത് നോക്കുമ്പോഴത്തേക്കും നമുക്ക് സൗണ്ട് മാറി വന്നത് അറിയാൻ പറ്റും. കണ്ടോ, അപ്പോൾ നല്ല സൗണ്ടിലോട്ട് വന്നില്ലേ? ഇപ്പം ഇതിൻ്റെ കേബിൾ ടച്ച് ആയിട്ടിരിക്കണ്ട, കേബിളും കൂടി ഒന്ന് മാറ്റി ഇതാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് സൗണ്ടിലോട്ട് വരും. കേബിൾ മുട്ടാത്ത രീതിയിൽ എന്നിട്ട് ടൈ ചെയ്ത് വയ്ക്കണം. എന്നിട്ട് ഹോൺ എന്തെങ്കിലും മുട്ടുമ്പോൾ വൈബ്രേഷനിൽ സൗണ്ട് വ്യത്യാസം വരും. കണ്ടോ, ഇതാണ് അപ്പോൾ ഒറിജിനൽ അതിൻ്റെ സൗണ്ട്. യെസ്, അപ്പോൾ നിങ്ങൾ ഈ കേൾക്കുന്നത് ഒറ്റ ഹോണിൻ്റെ സൗണ്ടാണ്. അതായത് നമ്മുടെ ഈ കമ്പനി വരുമ്പോഴത്തേക്കും മിക്ക വണ്ടികൾക്കും ഒറ്റ ഹോണായിരിക്കും പറഞ്ഞത്, സിംഗിൾ ഹോണായിരിക്കും. അപ്പോൾ അതിന് ഈ ഒരു സൗണ്ട് ഉണ്ടാവും. അത് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ അഡ്ജസ്റ്റ് ചെയ്യേണ്ട ഒരു കേസാണ് ഞാൻ കാണിച്ചത്. ഇനി ഇതൊന്നും കൂടി ഡബിൾ ആക്കണ ഒരു സംഭവം ഉണ്ടല്ലോ, അതായത് ഒരു ഹോണും കൂടി എക്സ്ട്രാ വെച്ചിട്ട് നമുക്കിതും കൂടി ഡബിൾ സൗണ്ട് ആക്കാം, നല്ല പവർഫുൾ സൗണ്ട് ആക്കാൻ പറ്റും. അപ്പോൾ അത് ഡയറക്റ്റ് ഹോൺ പിടിപ്പിച്ച് നേരെ വയർ ലൂപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സ്വിച്ചും കാര്യങ്ങളൊക്കെ കത്തിപ്പോകും, മീൻസ് പോയിൻ്റൊക്കെ പെട്ടെന്ന് പോകും, പിന്നെ കംപ്ലൈൻ്റ് ആയിട്ട് സ്വിച്ചൊക്കെ പെട്ടെന്ന് മാറ്റേണ്ടി വരും. അപ്പോൾ അതിനെന്താ ചെയ്യേണ്ടത്, റിലേ വെച്ചാണ് ചെയ്യേണ്ടത്. അപ്പോൾ റിലേ വയ്ക്കാനുള്ള സംഭവം സിമ്പിളായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ അത് നിങ്ങൾക്കറിയാൻ പാടില്ല, നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ എങ്ങനെയാണെന്നുള്ളത് വേറെ വീഡിയോയിൽ കാണിച്ചു തരാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആ ഒരു ഹോൺ കൂടി കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉള്ള സൗണ്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ കണക്ഷൻ പിടിപ്പിച്ചിട്ടാണ്. അപ്പോൾ അത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കണ്ടോ, രണ്ടര മിനിറ്റത്തേക്കുള്ള മുഴക്കം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, ഞാനത് ചെയ്ത് കാണിച്ചു തരാം. പിന്നെ ഇപ്പോൾ ചെയ്ത കാര്യം വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് മറ്റേ പോയിൻ്റ് അഡ്ജസ്റ്റ് ചെയ്യൽ കാര്യങ്ങൾ, സ്ക്രൂ അഡ്ജസ്റ്റ് ചെയ്യലൊക്കെ നിങ്ങൾക്ക് മിക്കവർക്കും അറിയാവുന്നതായിരിക്കും. അപ്പോൾ അറിയാവുന്നവർക്ക് വേണ്ടിയല്ലേ, ഇത് അറിയാൻ പാടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ വീഡിയോ ചെയ്തത്. അപ്പോൾ ആരും തന്നെ ചീത്ത പറയാൻ വരരുത്. അപ്പോൾ ഇത്രേ ഉള്ളൂ, അടുത്ത വീഡിയോ കാണാം. Okay, bye.